Hello guys, welcome to my YouTube channel. അപ്പം ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് തരുന്ന വിഷയമാണ് സ്ട്രോക്ക്. അതിൻ്റെ അഞ്ചാമത്തെ വീഡിയോ ആണിത്. ഇത് ഈ സ്ട്രോക്ക് എന്ന വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം ഷുഗറിനെ കുറിച്ചാണ്. ഈ വിഷയം പറഞ്ഞതിന് ശേഷം ഞാൻ ബാക്കി കാര്യങ്ങൾ പറയാം, നിങ്ങൾക്ക് മനസ്സിലാകും. ഇത് അവസാനത്തെ വീഡിയോ ആണ്. അതുകൊണ്ട് ഇതാണ് നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ നിങ്ങൾ part one, part two, part three, part four, അവസാനമായ ഈ വീഡിയോ പാർട്ട് ഫൈവ് കാണാൻ വേണ്ടി ശ്രമിക്കണം. ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരമുള്ള വീഡിയോ ആണ്. അതുകൊണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും നിങ്ങളുടെ കുടുംബത്തിലും സുഹൃത്തുക്കൾക്കും ഇത് അയച്ചു കൊടുക്കുകയും അവരോടും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുകയും കേൾക്കാൻ വേണ്ടി പറയുകയും ഉപകാരപ്പെടുന്നുവെങ്കിൽ സ്വീകരിക്കുകയും ചെയ്യണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് കാര്യങ്ങളെക്കുറിച്ച് ഗൗരവത്തോടുകൂടി ബോധവാന്മാർ ആയി ജീവിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് എൻ്റെ ഈ അറിവ് സമർപ്പിക്കുകയാണ്. അപ്പൊ സ്ട്രോക്ക് വരുന്നത് നമ്മൾ വിചാരിച്ചാൽ തടഞ്ഞു നിർത്താം. ഡോക്ടർ പ്രത്യേകം പറയുന്നുണ്ട്, ഡോക്ടർ ശശികുമാർ പ്രത്യേകം പറയുന്നുണ്ട്, സ്ട്രോക്ക് വരുന്നത് നമ്മൾ വിചാരിച്ചാൽ തടഞ്ഞു നിർത്താം, തടഞ്ഞു നിർത്താൻ വേണ്ടി സാധിക്കും. അതിന് നമ്മൾ റെഡിയാവണം, നമ്മൾ തയ്യാറാവണം. നമ്മൾ തയ്യാറായാൽ മാത്രമാണ് തടഞ്ഞു നിർത്താൻ വേണ്ടി സാധിക്കുക. ഡോക്ടർ പറയുന്നു, ജീവിതശൈലി നമ്മൾ ആദ്യം മാറ്റണം. ജീവിതശൈലി രോഗമാണ് നമ്മളെ സ്ട്രോക്കിലേക്ക് എത്തിക്കുന്നത്, മരണത്തിലേക്ക് എത്തിക്കുന്നത്, അംഗവൈകല്യങ്ങളിലേക്ക് എത്തിക്കുന്നത്. എല്ലാ കാരണത്തിൻ്റെയും പ്രധാനപ്പെട്ട കാരണം സ്ട്രോക്കാണ്. സ്ട്രോക്ക് ഉണ്ടാകുന്നത് നമ്മൾ വരുത്തി വെക്കുന്ന ജീവിതശൈലി തന്നെയാണ്. ഞാനും കേൾക്കുന്ന നിങ്ങളും. Hypertension, high B P, sugar, പൊണ്ണത്തടി, ഹൈ കൊളസ്ട്രോൾ, അഞ്ചെണ്ണം വളരെ പ്രധാനപ്പെട്ടത്. അഞ്ചെണ്ണം വളരെ പ്രധാനപ്പെട്ടത്. ഇതിൻ്റെയൊക്കെ ഫൈനൽ, ഈ അസുഖങ്ങളൊക്കെ നമ്മളുടെ ശരീരത്തിൽ വന്ന് കൂടി ഒരു ഒരു മിനിറ്റ് കൊണ്ടോ ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ അല്ല ഇത് വരിക. നമ്മൾ നമ്മളുടെ ജീവിത ശൈലിയിൽ ഭക്ഷണത്തിലൂടെ കഴിച്ചു കൂട്ടിയ ഭക്ഷണങ്ങളും എല്ലാം നമ്മുടെ ശരീരത്തിൽ ആമാശയത്തിൽ കടന്നുകൊണ്ട് വർഷങ്ങളായി അത് പുറന്തള്ളുന്ന ഒരവസ്ഥയിലേക്ക് വരുമ്പോഴാണ് ഈ സംഗതികൾ മുഴുവനും രൂപപ്പെട്ടു വരുന്നത്.
ഇതിന് ഉത്തരവാദി ആരാണ്? നമ്മൾ തന്നെയാണ്. അപ്പൊ ഇതിന്റെയൊക്കെ ഫൈനൽ സ്റ്റേജ് എന്താണ്? എൻഡാണ്, എൻഡ്, ഫൈനൽ സ്റ്റേജ് ആണിത്. എന്തൊക്കെയാണ്? Hyper tension, B P, sugar, പൊണ്ണത്തടി, കൊളസ്ട്രോൾ. ഇതൊക്കെ എങ്ങനെ വരുന്നതാണ്? തിന്നണോണ്ട് വരുന്നതാണ്. ഷുഗർ എങ്ങനെ വരുന്നതാണ്? തിന്നുകൊണ്ട് വരുന്നതാണ് അല്ലേ? ഭക്ഷണത്തിലൂടെയാണല്ലോ വരുന്നത്. ടെൻഷൻ, മനുഷ്യന് ഒരു മിനിറ്റ് ഒഴിവില്ലാത്ത വിധത്തില് മനുഷ്യൻ ടെൻഷൻ ആവുക, എന്തെന്ത് എന്തെന്ന് അറിയില്ല. ടെൻഷൻ, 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 പെരും ടെൻഷൻ, വെറും ടെൻഷൻ. അങ്ങോട്ട് നോക്കിയാ ടെൻഷൻ, ഇങ്ങോട്ട് തിരുന്നാ ടെൻഷൻ, ഇരുന്നാ ടെൻഷൻ, കടന്നാ ടെൻഷൻ. ഏ എന്തിനാ സഹോ സഹോദരന്മാരിങ്ങനെ ഈ ടെൻഷൻ പേറി നടക്കുന്നത്? ഒരാവശ്യമില്ല. നമ്മൾ ടെൻഷൻ എടുത്താലും ടെൻഷൻ എടുത്തിട്ടില്ലെങ്കിലും എന്താണോ നമ്മൾ ചെയ്തു വെച്ചത് അത് നടക്കും. സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ അതിന് ടെൻഷൻ എടുത്ത് തലയിൽ ടെൻഷൻ കയറ്റി വെച്ചാൽ ഈ പ്രശ്നങ്ങൾ മുഴുവൻ വേറെ രൂപപ്പെടുകയാണ്, വേറെ പ്രയാസം ഉണ്ടാക്കുകയാണ്. ഈ ടെൻഷൻ കൂടിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന രോഗമാണ് സ്ട്രോക്ക്. ടെൻഷൻ കൂടിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്നതാണ് മരണം. ഷുഗർ കൂടിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന രോഗമാണ് സ്ട്രോക്ക്. എന്ന് പറഞ്ഞാൽ ഒന്നൊന്നിനായിട്ട് ബന്ധപ്പെട്ട് ഈ അഞ്ച് ലക്ഷണങ്ങളും മനുഷ്യന്റെ ശരീരത്തിൽ ഉള്ളതാണ്. അതിനെ കൺട്രോൾ ചെയ്യലാണ് നമ്മുടെ ബാധ്യത. അപ്പോൾ ടെൻഷൻ, ടെൻഷന് നിങ്ങൾ, ഞാനിത് വെറുതെ പറയില്ല, ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് തെളിയിച്ചു തരും. നിങ്ങളുടെ ടെൻഷൻ മാറുന്ന എക്സസൈസ് ഞാൻ നിങ്ങൾക്ക് ട്രെയിൻ ചെയ്ത് ഈ വീഡിയോ അവസാനിക്കുന്നതോടുകൂടി, ഷുഗറിനെ കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതോടുകൂടി നിങ്ങളെ ഈ സ്റ്റേജിൽ ഇരുന്നോടത്ത് ഇരുന്നു കൊണ്ട് തന്നെ ഞാൻ നിങ്ങൾക്ക് ടെൻഷൻ ദൂ ദൂരെയാകുന്ന, വലിച്ചെറിയാൻ പറ്റുന്ന എക്സസൈസ് ട്രെയിനിങ് ഞാൻ നിങ്ങൾക്ക് നൽകുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ പ്രത്യേകം മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ എന്താണ് പറഞ്ഞത്? സ്ട്രോക്ക്. സ്ട്രോക്ക് കൊണ്ട് ഉണ്ടാകുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു, നമ്മൾ മനസ്സിലാക്കി, നമ്മൾ മനസ്സിലാക്കി സ്ട്രോക്ക് കൊണ്ടുണ്ടാകുന്ന കാര്യങ്ങളൊക്കെ. ജീവിത ശൈലി രോഗങ്ങളാണിത്. ജീവിത ശൈലി രോഗങ്ങളാണ്. എന്തൊക്കെയാ ഞാൻ പറഞ്ഞത്? ആവർത്തിച്ച് പറയുകയാണ്. Hyper tension. അപ്പൊ ടെൻഷൻ എന്ന സാധനം നിസ്സാര കാര്യമല്ല. നമ്മൾ വെറുതെ ടെൻഷൻ ആയിക്കാണ്ട് മരണത്തേക്ക് പോവുകയാണ്. വേണ്ട സഹോദരന്മാരെ, കൂളായിട്ട് എന്തിനേയും നേരിടാൻ സന്തോഷപരമായിട്ട് പ്രയാസങ്ങളില്ലാത്തൊരു മനുഷ്യന് ഭൂലോകത്തില്ല. ചിലവർക്ക് പൈസ ഉണ്ടാവും, അത് ഇരട്ടിപ്പിക്കാനുള്ള ടെൻഷനേക്കാരില്ലേ, ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടാവും അതിന്റെ ടെൻഷനേക്കാരം, മുതല് സ്വത്തുക്കൾ ഉണ്ടാവും അതിന്റെ ടെൻഷനേക്കാരം. ടെൻഷൻ മാറിയിട്ട് ഈ മനുഷ്യന് ഒരു സ്വസ്ഥത കിട്ടൂല. എന്നാലോ ഒരു സമാധാനപരമായിട്ട് നമ്മൾ എന്ത് ചെയ്താലും ഇവിടുന്ന് മരിച്ചു പോവുകയാണെങ്കിൽ ഇതൊക്കെ പാടെ ഭാര്യ കെട്ടി നമ്മൾ കൊണ്ടുപോകില്ലല്ലോ.
അതാദ്യം ചിന്തിക്കുക. നമ്മുടെ അവസ്ഥ, നമുക്ക് എന്താണ് ഒരു ദിവസം വേണ്ടിയത്? ഒരു മനുഷ്യന് ഒരു ദിവസം ആവശ്യമായത് എന്താണ്? അവിടേക്ക് നമ്മൾ ഫോക്കസ് ചെയ്യുക. മൂന്ന് നേരത്തെ ഭക്ഷണം, അതിന് നമ്മൾ ഉണ്ടാക്കിയാണ് ഈ നേരങ്ങളും കാലങ്ങളൊക്കെ. എപ്പോഴാണോ വിശക്കണ അപ്പൊ കഴിക്കുക, അതാണ് എന്റെ ശരി. എപ്പോഴാണോ വിശക്കണ് അപ്പോൾ കഴിക്കുക. നമ്മളുടെ ശീലം എന്താണ്? രാവിലെ എണീറ്റ ഒരു ചായ, പിന്നെ ഒരു ബ്രേക്ക്ഫാസ്റ്റ്, അത് കഴിഞ്ഞാൽ പത്തണിക്ക് കഞ്ഞി, ചായ, ചോറ്, കടി, എന്താച്ചാ അത്. അത് കഴിഞ്ഞാൽ ഉച്ചക്ക് ചോറ്, അത് കഴിഞ്ഞാൽ നാല് മണിക്ക് ചോറ്, ചായ, ചോറ്, എന്താച്ചാ അത്. പിന്നെ അത് വൈകുന്നേരം ഒരു ആറ് മണി, പിന്നെ ഒരു എട്ട് മണി, ഈ കടക്കുന്നത് വരെ ഈ പള്ളന്റെ ഉള്ളിലേക്ക് ഇത് നിറക്കന്നെ നിറക്കന്നെ നിറക്കന്നെ, തിന്നെ തിന്നെ തിന്നെ. അപ്പൊ പിന്നെ ഇങ്ങനത്തെ അസുഖമൊക്കെ നമ്മള് സ്വയമായിട്ട് വരുത്തി വെച്ചതായത് കൊണ്ട് സഹിക്കണം. അപ്പൊ ജീവിത ശൈലി മാറ്റണം, ഡോക്ടർ പ്രത്യേകം പറയുന്നു. അതിന് തയ്യാറായിക്കോളി. പ്രയാസം ഉണ്ടാവും, പക്ഷെ സോറി ട്ടോ, ഏ സോറി, വളരെ സോറി. പക്ഷേ അപ്പൊ ജീവിത ശൈലി മാറ്റാൻ വേണ്ടി നമ്മൾ തയ്യാറാവുക. തയ്യാറായാൽ നമുക്ക് ഈ സ്ട്രോക്കിൽ നിന്ന് രക്ഷപ്പെടാം. ഞാൻ വെറുതെ പറയല്ല, ഈ ബാക്കി എന്തൊക്കെ ചെയ്യേണ്ടതില്ലേ അടുത്ത ഓരോ വീഡിയോസിൽ ഞാൻ പറഞ്ഞു തരും. അപ്പൊ നമുക്ക് ആദ്യം ടെൻഷനെ നേരിടുക. ഓക്കെ, എൻ്റെ വീഡിയോ കണ്ടതിന് ശേഷം അടുത്ത വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുക. ആദ്യം നമ്മൾ ടെൻഷനെ ദൂരാക്കുക. ഈ ടെൻഷനെ ദൂരെ ആക്കുന്നത് എൻ്റെ കൂടെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അത് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ ഉണ്ടാകും. ഒറ്റ സ്റ്റെപ്പ്, ഒരു വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് ധാരണയാകും, ഇല്ലല്ല തരക്കേടില്ല, ഈ കാര്യം പറഞ്ഞത് ശരിയാണെന്ന് നിങ്ങൾക്ക് ബോധ്യമാകും. അതുകൊണ്ട് നിങ്ങൾ ഇതിനെ നിസ്സാരായി കാണരുത്. ഒരു രൂപ പോലും ചെലവില്ലാതെ നിങ്ങൾക്ക് ഈ അസുഖത്തിൽ നിന്നൊക്കെ മുക്തമായി ഒരു മരുന്നും ഗുളികയില്ലാതെ ജീവിക്കുക എന്ന് പറയുന്നത് തന്നെയാണ് ഏറ്റവും വലിയ ആശ്വാസം. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു, നിങ്ങൾ പുകവലിക്കുന്ന ആളുകളാണെങ്കിൽ പുകവലി ഒഴിവാക്കുക, മദ്യപിക്കുന്ന ആളുകളാണെങ്കിൽ മദ്യപാനം ഒഴിവാക്കുക, ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് പിന്നെ എന്ത് ചെയ്യണം? അപ്പൊ നമുക്ക് രണ്ട് വില്ലന്മാരെയാണ് നേരിടാനുള്ളത്. ഒന്ന് ഷുഗറിനെ, രണ്ട് ടെൻഷൻ, ഹൈപ്പർ ടെൻഷൻ, പിന്നെ ഷുഗർ. ഈ രണ്ടെണ്ണത്തിനെ നമ്മൾ നേരിടാൻ പോകുകയാണ്. എൻ്റെ കൂടെ നിങ്ങൾ നിൽക്കുക, നമുക്കിത് മാറ്റിയെടുക്കാം. നൂറ് ശതമാനം മാറുമെന്ന് ഞാൻ എൻ്റെ ശരീരത്തിൽ തെളിയിച്ചത് കൊണ്ട് എനിക്ക് ധൈര്യമായി പറയാൻ പറ്റും. ആരെ മുന്നിൽ കാണിച്ചു തരാനും പറ്റും, തെളിയിച്ചു തരാനും പറ്റും. അതുകൊണ്ട് വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഇതുവരെ കണ്ട നിങ്ങളുടെ അഭിപ്രായം കമന്റിലൂടെ അറിയിക്കുക. അടുത്ത വീഡിയോ നമ്മൾ ടെൻഷൻ ആദ്യം ഒഴിവാക്കുക, പിന്നെ ഷുഗറിലേക്ക് നമ്മൾ കടക്കുക. Thank you.